സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ എന്ത് മണ്ടന്മാരാണടേ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു പെണ്ണ് വന്നിട്ട് ഇങ്ങനെ പച്ചക്ക് നുണ പറഞ്ഞിട്ട് നമ്മളെല്ലാം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചില്ലേ? ഞാൻ വിശ്വസിച്ചിട്ടില്ലാട്ടാ, ഞാൻ വിശ്വസിച്ചിട്ടേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പരാതിയൊക്കെ വന്നപ്പോൾ തന്നെ ഞാനെന്ത് ചെയ്യുന്നറിയാം, ഇവരുടെ ഹിസ്റ്ററി തപ്പിയിട്ടങ്ങ് പോകും. അപ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായിനെ. കാരണം ഈ സ്ത്രീയുടെ ഭർത്താവിൻ്റേതെന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് പേജുണ്ട്. ആ പേജ് എൻ്റെ മക്കളെ പെറ്റ തള്ള പോലും സഹിക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തള്ളയെ ഇവരെ വെടി എന്നത് മറ്റേ വേശ്യ അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്, പച്ച തെറിയാണ് പറയുന്നത്. അതുമാത്രവുമല്ല ഇവൻ മണൽ മാഫിയക്ക് എസ്കോട്ട് പോകുന്നവനാണെന്നാണ് പറയുന്നത്. കഞ്ചാവില്ലെങ്കിൽ മത്തായിക്ക് മൈരാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വളരെ മോശമായ രീതിയിലുള്ള തെറിയഭിഷേകം നടത്തുന്ന ഒരു കൂറ ഫാമിലി, അത്രേ പറയുന്നുള്ളൂ, ഒരു കൂറകൾ. ആ കൂറകൾ ഇന്നലെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നിവിൻ പോളീന ഒന്നങ്ങോട്ട് നാറ്റിക്കാം. അഞ്ചാറ് മാസം മുമ്പൊരു പരാതി കൊടുത്തതാണ്. അന്ന് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ എന്നെ മർദ്ദിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു പരാതി മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നിവിൻ പോളിയോട് പറയാനുള്ളത്, നിങ്ങൾ പത്ത് കോടിക്ക് നഷ്ടപരിഹാരം കൊടുക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീടും പറമ്പും വിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷമേ കിട്ടുള്ളൂ. അതുകൊണ്ട് താങ്കളൊരു കാര്യം ചെയ്യണം, ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കണം, അതാണ് വേണ്ടത്. ഒരിക്കലും ഒരു കോടികൾക്കോ കോടികൾക്കോ കൊടുക്കരുത്. കാരണം കോടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിറ്റങ്ങൾക്ക് തരാനുള്ള വകുപ്പില്ല. ആ ഇരുപത്തഞ്ച് ലക്ഷം ആണെങ്കിൽ ആ വീടും പറമ്പും ജപ്തി ചെയ്തിട്ടെങ്കിലും കിട്ടുമെന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതിൽ നിന്നും പിന്മാറ മാറരുത് nivin poly, പിന്മാറരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ഇറക്കിയത് എന്തിനാണെന്ന് പിന്നെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിൽ നടക്കുന്ന ചില ചെറ്റത്തരങ്ങളുണ്ട്. അതിൽ ഉന്നതരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ നിവിൻ പോളിയെ അങ്ങ് എടുത്തിട്ട് അങ്ങ് അലക്കാൻ വേണ്ടി അങ്ങ് ഇട്ട് കൊടുത്തത്. പക്ഷേ വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരാൾ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷൂട്ടിങ് കഴിഞ്ഞാൽ പിന്നെ സംവിധായകർ ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊന്നും ഓർത്തിരിക്കൂല. എന്തിനധികം പറയും, nivin poly വരെ ഓർത്തിരിക്കൂല എന്നുള്ളതാണ്. കാരണം അയാൾക്ക് ഉറപ്പുണ്ട്, ഞാൻ ദുബായിൽ പോയിട്ടില്ല, അത് അയാൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഈ ഷൂട്ടിങ് ഡേറ്റൊക്കെ ഓർത്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പാട് തന്നെയാണ്. ഇപ്പം നമ്മൾക്ക് തന്നെ നമ്മൾ കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചാം തീയതി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ടൊന്നും പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ അത്ര വലിയ ഓർമ്മയൊന്നും നമുക്കില്ല അവിടുന്ന്. അപ്പോൾ ഇതൊക്കെ ഓർത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ പാട് തന്നെയാണ്. ആ ഒരു നിമിഷത്തിലാണ് നമ്മുടെ വിനീത് ശ്രീനിവാസനും ഭഗത് മാനുവലും പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രീക്ക് എന്ന് പറയുന്ന ഹോട്ടൽ, ആ ഹോട്ടലിൻ്റെ ആൾക്കാർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ആ മനുഷ്യൻ ഇവിടെ താമസിച്ചിട്ടേ ഇല്ല എന്ന് അവർ പറയുന്നുണ്ട്. അതായത് nivin poly. പക്ഷേ അപ്പോഴും പറയുന്നുണ്ട് nivin poly ഫ്ലാറ്റ് എന്നാണ് പീഡിപ്പിച്ചത്, ഫ്ലാറ്റ് എന്നാണ് എന്ന്. എപ്പോഴേ? പതിനാല് പതിനഞ്ച് പതിനാറ് തീയതികളിൽ. ആ തീയതികളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള ഒരു സെറ്റിലാണ് നിവിൻ പോളിയുള്ളത്. അപ്പോൾ ഇന്നലെ അരുൺ കുമാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിവിൻ പോളിയെ തന്നെയാണോ കണ്ടത്, അല്ല വേറെ ആരെങ്കിലും ആണോ എന്നിങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഈ സ്ത്രീ പറയുന്നത് അതേ നിവിൻ പോളിയെ തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ എന്ത് വേണമെന്നറിയാം, അതായത് അറസ്റ്റ് ചെയ്തിട്ട് ഇത് തെറ്റാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്തിട്ടില്ലേ ഒരു ഒരു അഞ്ചോ പത്തോ വർഷം അങ്ങ് ഇട്ടേക്കണം അവരുടെ ജയിലിൽ അവിടുന്ന്. ഇങ്ങനത്തെ ടീമുകൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവൻ്റെ കുടുംബം. അതായത് ഈ പിന്നെ ഒന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടാ, Nivin Polyനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നത്. അതായത് പതറിപ്പോകാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയാൻ കാണിച്ച ആ തൻ്റെ ഇടമുണ്ടല്ലോ, അത് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമ വിശ്വാസം ഉണ്ടെങ്കിൽ ഇപ്പോഴൊക്കെ പറഞ്ഞ് പേര് പറഞ്ഞ നടന്മാരില്ലേ, നിങ്ങൾക്കൊക്കെ വരാം. അല്ലാതെ ന്യൂയോർക്കിലും അമേരിക്കയിലും അവിടെ ഇവിടെ ഇരുന്നിട്ട് ഫേസ്ബുക്ക് പേജിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുള്ള ഡയലോഗല്ല വിടേണ്ടത്. ഒരു കാര്യം ഞാൻ പറയാം, ജയസൂര്യ എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റില്ലേ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന്, അതെന്താണ് അതിൻ്റെ അർത്ഥം? അത് അർത്ഥം ഊഹിച്ചെടുത്തു കഴിഞ്ഞാൽ ഞാൻ പാപം ചെയ്തിട്ടുണ്ട്, നിങ്ങളിൽ ആരെങ്കിലും പാപം ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെ കല്ലെറിഞ്ഞോളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ജയസൂര്യ ചെയ്തു എന്ന് അയാൾ തന്നെ അങ്ങ് സമ്മതിച്ച്. മനസ്സിലാക്കണം നിങ്ങൾ, അയാളിപ്പോൾ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അന്ന് പിന്നെ പറഞ്ഞു തീർത്ത, ഇല്ലെങ്കിൽ ആ സ്ത്രീക്ക് പൈസ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ആണെങ്കിൽ ഒരു കാര്യം ചെയ്യണമായിരുന്നു. ജയസൂര്യ നേരെ ഇവിടെ വരണം, ഇവിടെ വന്നിട്ട് പത്രമാധ്യമങ്ങളോട് വിളിച്ചു പറയണമായിരുന്നു. അല്ലാതെ എൻ്റെ സിനിമയാണ് എനിക്ക് വലുത്, ഞാൻ ഇതാണ് അതാണ് അറസ്റ്റ് ചെയ്യുന്നുള്ള പേടി കൊണ്ട് വിദേശത്ത് പോയിട്ട് ഒളിച്ചിരിക്കുകയല്ല വേണ്ടത്. ഏതായാലും Nivin Polyക്ക് ഞാൻ ബിഗ് സല്യൂട്ട് നൽകുകയാണ് മോനെ, ബിഗ് സല്യൂട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒളിച്ചോടാത്തത് കൊണ്ട് മാത്രം. കാരണം ഇങ്ങനെയുള്ള സ്ത്രീകളെ നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരണം. അവിടുന്ന് എന്തു തോന്നിയവാസവും വിളിച്ചു പറയാം എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ അവിടുന്ന്. ആലോചിച്ച് നോക്കണം, എന്ത് തോന്നിയവാസമാണ് വിളിച്ചു പറഞ്ഞത്. അപ്പം ഇതിൻ്റെ പുറകിൽ വ്യക്തമായിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ഈ നമ്മുടെ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, സിനിമയിൽ പീഡനം മാത്രമല്ല, ഈ കാരവാൻ കേന്ദ്രീകരിച്ചിട്ട് സെക്സ് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്ന് നടക്കുന്നുണ്ട്, ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മയക്കുമരുന്നിൻ്റെ ഒരു ഹബ്ബായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഭരണവർഗങ്ങൾ തന്നെ. കാരണം എന്താ വെച്ചാൽ ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഭരണവർഗങ്ങളായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുക. ആലോചിച്ച് നോക്കണം, എന്തൊരു തോന്നിയവാസാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, നടിയുടെയും ഒരു സംവിധായകൻ്റെയും അവരുടെ പാർട്ടി നിങ്ങൾ കണ്ടിട്ടില്ലേ, വെറും ഷഡ്ഡിയിലുള്ള പാർട്ടിയല്ലേ നടക്കുന്നത്, അമ്മാതിരി തോന്നിയവാസ പാർട്ടികൾ. എന്നിട്ടെന്ന് പറയുന്നത് ഒമ്പത് വർഷം മുമ്പ് ഈ വിദ്വാൻ ഈ പിന്നെ സംവിധായകനെതിരെയും അതുപോലെ തന്നെ W C സിയിലെ പ്രധാന നടിയായ റീമക്കെതിരെയും ഒമ്പത് വർഷം മുമ്പ് തന്നെ ഒരു കംപ്ലൈൻറ്റ് വന്നിരുന്നു. അന്ന് എന്താണ് ഇവർ പറഞ്ഞത്? ഞങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്നാണ് പറഞ്ഞത്. ഇപ്പോഴ് ഈ സുചിത്ര എന്ന് പറയുന്ന ഈ ഒരു പാട്ടുകാരി വന്ന് വെളുത്ത് വെളിപ്പെടുത്തിയപ്പോഴും ഇന്ന് റീമ കല്ലിങ്കൽ എന്താണ് പറയുന്നത്? ഇവിടെ പിണറായി വിജയനും മമ്മൂട്ടിയും മോഹൻലാലും കൂടി ഫഹദ് ഫാസിലിനെ പിന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഈ സുചിത്ര പറയുന്നത് എന്ന്. അതായത് അരിയെത്രയാന്ന് ചോദിക്കുമ്പോൾ പയരഞ്ഞായി എന്ന് പറയുന്ന പോലെയാണ്. ഇവിടെ അതൊന്നും അല്ല പ്രശ്നം, ഇവിടെ മയക്കുമരുന്നും സെക്സും തന്നെയാണ്. ഈ മയക്കുമരുന്ന് ലോബികളാ എത്രയും പെട്ടെന്ന് പൂട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണവർഗങ്ങളെ സുഖിപ്പിച്ചിട്ട് അതായത് അവർ പിന്നെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ മുൻനിരയിൽ നിന്നിട്ട് ഞങ്ങളുടെ വോട്ട് ഇതിനാണ്, ഞങ്ങളുടെ വോട്ട് ഇന്നിന്ന ഇതിനാണ് എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വലിയ സന്തോഷം വരുവാർന്ന്. ആ ആ ഓൻ നമ്മളെ കൂടിയില്ലേ എന്ന്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓനെ വേട്ടയാടാൻ വിടരുത്. കാരണം എന്താ വെച്ചാൽ ഓൻ ഓനെ വേട്ടയാടുന്നതാണ് എല്ലാവരും. അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് സിനിമയിലുള്ള ഈ മയക്കുമരുന്ന് ലോബികൾക്കെതിരെ ശക്തമായിട്ട് നടപടിയെടുക്കണം, അതാണ് വേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ടിനി ടോം കുറച്ചു കാലം മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പിന്നെ ഒരു നടൻ്റെ പല്ല് വരെ ദ്രവിച്ചു പോയിട്ടുണ്ടെന്ന് ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് കൂടി ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആരും നിന്നിട്ടില്ല. തൻ്റെ മകനെ ഞാൻ സിനിമയിലേക്ക് അയക്കൂല എന്നാണ് ടിനി ടോം പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മയക്കുമരുന്നാണ് മുഴുവൻ, അതുകൊണ്ട് എൻ്റെ മകനെ ഞാൻ അയക്കില്ല. ഇപ്പോഴേ എല്ലാവരും സിനിമയിലേക്ക് വരുന്നുണ്ടല്ലോ. ഈ സിനിമയിലേക്ക് വരുന്ന ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതിറ്റങ്ങളൊക്കെ രണ്ടെണ്ണം അടിച്ചിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്. കാരണം നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ കുറച്ചു കാലം മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇതാരും വായിൽ തിരികെ വെച്ച് തരില്ല, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതിയെന്ന്. അപ്പോൾ ഒരു പിന്നെ ഈ സിനിമാ സെറ്റുകളിൽ ഇത് വരുന്നുണ്ട്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് ആകുന്നുണ്ട്, ബിസിനസ് നടത്തുന്നുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. ഇതൊരു വലിയൊരു അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. കൊച്ചി എന്ന് പറയുന്ന നഗരം ഒരു പത്ത് വർഷം കൊണ്ട്, ഇനിയിപ്പോൾ ഒരു പത്ത് വർഷം മുന്നോട്ട് പോകുമ്പോഴേക്കും ഒരു രണ്ടായിരത്തി മുപ്പത്തിനാലൊക്കെ ആകുമ്പോഴേക്കും കൊച്ചിയുടെ ഘടന തന്നെ മാറുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചി എന്നുള്ളത് ഒരു പേടി സ്വപ്നമായി മാറും. അതാണ് ജനങ്ങൾക്ക് വെളിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതി വരുവാണെന്ന് കണ്ടോ നിങ്ങൾ. അവിടെയുള്ള എല്ലാവരും അവിടുന്ന് ഓടിപ്പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും ഭയങ്കരമായ ഡേഞ്ചറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. എല്ലാവരും പറയുന്നത് ഈ ബായിമാറാന്ന് അഴിഞ്ഞാടുന്നത്, ബായിമാറാന്ന് അഴിഞ്ഞാടുന്നത് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ബായിമാരുടെ പേരും പറഞ്ഞിട്ട് അവിടെയുള്ള മലയാളികളും നല്ല രീതിയിൽ അഴിഞ്ഞാടുന്നുണ്ട്. അതാരും കാണുന്നില്ല. എല്ലാവരും ബായിമാരുടെ തലയിലങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ബായിമാരുണ്ടാകാം, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെയുള്ള ലോബികളും അഴിഞ്ഞാടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവരെ പൂട്ടുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ നിവിൻ പോളീന ഇന്നലെ ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ടത് ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ഈ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഈ ഒരു സംഭവം മറക്കണം എല്ലാവരും, അതിനു വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരും. നന്ദി, നമസ്കാരം.